അപ്പോൾ ഒരു പിടി പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ പച്ചരീൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാര്യം കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു ചെടിക്ക്, ഇത് കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള bogainville ചെടിയാണ് കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്. ഇപ്പം ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു. അതിൻ്റെ അടിവശത്തുള്ള കമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തു. ചിലത് നന്നായിട്ട് തന്നെ നമ്മൾ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നല്ലതുപോലെ കമ്പുകൾ ഉണ്ടായിട്ട് അതിലൊക്കെ പൂക്കൾ കുറേ ഇപ്പോഴും ഞങ്ങൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതുപോലെ ഫ്ലവറൊക്കെ നിറഞ്ഞിങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നീണ്ട കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ bogainville ചെടി വീട്ടിൽ നല്ലതുപോലെ ബൊഗൈൻവില്ലയ്ക്ക് മാത്രമല്ല പച്ചക്കറികൾക്കാണെങ്കിലും അതുപോലെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. അപ്പൊ അത് വളമായിട്ട് മാത്രമല്ല നമ്മുടെ ചെടികളെ ഈ പറഞ്ഞ മാതിരി കീടങ്ങളെ ശല്യങ്ങളൊക്കെ അകറ്റാട്ടോ, തക്കാളി പച്ചമുളകിൻ്റെ ഒക്കെ. അപ്പൊ ഞാനിതാ ഇതുപോലെ കുറച്ച് നമ്മുടെ പച്ചരി, അപ്പൊ പച്ചരീൻ്റെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, നല്ലതാണ് കേട്ടോ ചെടിക്ക് കൊടുക്കുന്നത്. കുത്തം പിടിച്ച് കേട് വന്ന പച്ചരിയൊക്കെ ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് കുതിർത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ഏകദേശം ഒരു പിടി പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഒരു പിടി പച്ചരി മതി നമുക്ക് ഒരു പത്ത് അമ്പത് ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാൻ കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ തേങ്ങ വെള്ളം ഒരു ഗ്ലാസും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പൊ തേങ്ങാ വെള്ളവും കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് ആക്കി ഈ ഒരു നമ്മുടെ പച്ചരിക്ക് ഒഴിച്ചു കൊടുത്തു. അതേപോലെ സാധാ വെള്ളം, പച്ചവെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഒരു മൂന്നാല് ഗ്ലാസ് പച്ചവെള്ളം നന്നായിട്ട് നേർപ്പിക്കുക. കാരണം നമുക്ക് പ്രത്യേകിച്ച് അളവ് കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം കഞ്ഞിവെള്ളമാണെങ്കിലും തേങ്ങാവെള്ളമാണെങ്കിലും പുളിക്കുന്തോറും അതിൻ്റെ ആ ഒരു വീര്യം പൊലിമ കൂടി വരും കേട്ടോ. നല്ല തിക്കായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ നമ്മൾ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ഒരു ശർക്കരയും കൂടി ഇട്ട് വേണം അതൊന്ന് റെഡിയാക്കി എടുക്കാനേ. എന്നിട്ട് അതിൻ്റെ ചോട്, നമ്മുടെ ചെടീൻ്റെ ചോട് കണ്ടോ, ഇതുപോലെ വേണം കേട്ടോ. കുത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ വേരോട്ടം നടക്കാനും ചെടിക്ക് വളം കറക്റ്റായിട്ട് ലഭിക്കാനും വേണ്ടിയിട്ട് നമ്മൾ മണ്ണൊന്ന് ഇങ്ങനെ കുത്തി ഇളക്കി കൊടുക്കുക. പിന്നെ ബൊഗൈൻവില്ലയ്ക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, എന്നാൽ ആവശ്യത്തിന് വെള്ളവും വേണം കേട്ടോ. ഒരു നേരം വെച്ചിട്ട്, ഇപ്പൊ നല്ല ചൂടാണ്, ഒരു നേരം വെച്ചിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കുക. അത് വിചാരിച്ച് ചെടീൻ്റെ ഫ്ലവറിലൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, പൂക്കളൊക്കെ വീണ് പോകും കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. ഇപ്പൊ നമ്മൾ റെഡിയാക്കി വെച്ചത് ഞാൻ നന്നായിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാവെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്. തേങ്ങാവെള്ളം നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന ആ സമയത്ത് കൊടുത്താലും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്, പുളിപ്പിച്ച് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിന്റെ ഗുണം എന്ന് വെച്ചാൽ കീടങ്ങളെ അകറ്റും ചെയ്യും. അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ നമ്മുടെ ജീവാണുക്കൾ ഫോം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ചെടികൾക്ക് നല്ലതുപോലെ വേരോട്ടം നടക്കാനും ചെടി നന്നായിട്ട് പൂക്കാനൊക്കെ സഹായിക്കും കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഇതുപോലെ കുത്തിയൊക്കെ ഇളക്കി മണ്ണ് നന്നായിട്ട് ഇളക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ വേരൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരും. ഇത് ഈ ഒരു ചെടീൻ്റെ മാത്രമല്ല, എല്ലാ ചെടികൾക്കും നല്ലതാണ്. വേരിനൊക്കെ തണുപ്പ് കിട്ടാനും ചെടി നന്നായിട്ട്, ചെടി തന്നെ എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കാനും കഞ്ഞിവെള്ളം നല്ല റിസൾട്ടാണ് കേട്ടോ. പക്ഷെ ഒരിക്കലും കഞ്ഞിവെള്ളത്തിൽ ഓവറായിട്ട് പുളിപ്പിച്ച് അതേപോലെ ഒഴിച്ചു കൊടുക്കരുത്. അത് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലാകെ ചീഞ്ഞ് ചെടീൻ്റെ വേര് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്കിത് റിസൾട്ട് കിട്ടിയത് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മിക്ക ചെടികൾക്കും കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ കിച്ചൺ വേസ്റ്റ് ആണെങ്കിലും വെള്ളത്തിലിട്ട് വെച്ച് പുളിപ്പിച്ചിട്ട് അതും കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതെൻ്റെ ചെടികൾക്ക് നല്ലൊരു റിസൾട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ലതുപോലെ തന്നെ ഈ ഒരു ചെടി പൂക്കളൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കാനും നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പോൾ കമ്പുകൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ കട്ട് ചെയ്തു കേട്ടോ. കാരണം അതുപോലെ കമ്പുകളാണ് നിറഞ്ഞ് തൂങ്ങി നിന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ടത് ഒരു ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആവുന്ന സമയത്ത് കമ്പുകൾ കട്ട് ചെയ്ത് നന്നായിട്ട് കൊടുക്കേണ്ടത്. ആ സമയത്ത് കമ്പുകൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് വെച്ച് വേര് വരുത്താം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കമ്പുകൾ പ്ലാസ്റ്റിക് കവറിൽ കെട്ടി വെച്ചിട്ട്, ഞാൻ കാണിച്ചിട്ടുണ്ട്, ചട്ടിയിലേക്ക് കുത്തി വെച്ചിട്ട് പ്ലാസ്റ്റിക് കവർ വെച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി വെച്ചാൽ എല്ലാ കമ്പിലും വേര് പിടിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് വേര് വരുത്തിയെടുക്കാം. ഇനി അതല്ലെങ്കിൽ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ കമ്പുകൾ എടുത്തിട്ട് തെർമോക്കോളിൽ കുത്തി വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചാലും വേര് നിറയും കേട്ടോ. ഹെൽ നല്ലതുപോലെ തന്നെ വേരുണ്ടാവും. അതാണെങ്കിലും നമ്മൾ ഒത്തിരി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബൊഗൈൻവില്ല നല്ല വെയിലത്ത് വെച്ച് കൊടുക്കണം, ഒരിക്കലും തണലത്ത് വെച്ച് കൊടുക്കരുത് കേട്ടോ. തണലിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബൊഗൈൻവില്ലയിൽ പൂക്കൾ കുറവായിരിക്കും. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്ലവർ നിറയെ. അപ്പോൾ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.